ഇവിടെ എൻ്റെ ഒരു മുറിക്ലിപ്പ്, സവാള അരിയുന്ന മാതിരി അരിയുന്ന ക്ലിപ്പ്, അല്ലെങ്കിൽ പിന്നെ ബ്ലേഡ് എടുത്ത് മുറിക്കുന്ന ക്ലിപ്പ്, നമുക്കറിയാം എത്ര ഒരു വിശാലമായി സമയമെടുത്ത് പറഞ്ഞ് പഠിപ്പിക്കുന്ന ഒരു വിഷയത്തിൽ നിന്ന് ഒരു പത്ത് സെക്കൻഡ് ഇരുപത് സെക്കൻഡ് ക്ലിപ്പ് എടുത്താൽ അത് ഉദ്ദേശിക്കാത്ത ആശയങ്ങളിലേക്ക് അതിനെ കൊണ്ടുപോകാൻ കഴിയും. ആ ഒരു വാക്ക് മാത്രം കിട്ടി ഈ ക്ലിപ്പെടുത്ത് ഏറ്റവും കൂടുതൽ ഈ നാട്ടിൽ പ്രചരിപ്പിക്കപ്പെട്ടത് സമസ്തക്കാർ, എ പിക്കാർ, അതുപോലെ തന്നെ സലഫികളിൽ തന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ അഭിപ്രായ വ്യത്യാസമുള്ള ആളുകളൊക്കെ എടുത്ത് പ്രചരിപ്പിച്ചത് ജിന്നിനോട് തേടാം എന്ന് ശംസുദ്ദീൻ മൗലവിക്ക് വാദമുണ്ടെന്നാണ്. ജിന്നിനോട് തേടാമെന്ന് ഈ ലോകത്ത് ആർക്ക് വാദമുണ്ടെങ്കിലും അവരോട് ഞാൻ എതിരാണ്. അത് ശംസുദ്ദീൻ മൗലവിയാണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി, ജിന്നിനോട് തേടാം എന്ന് വാദിക്കൽ സലഫികളുടെ രീതിയല്ല. ഒരു സജന പ്രദേശത്തുമില്ല വിജന പ്രദേശത്തുമില്ല ജിന്നിനോട് തേടുക എന്നുള്ളൊരു വിഷയം. ഇത് ഞാൻ ക്ലിയർ ചെയ്തു. രണ്ടായിരത്തി അഞ്ചിലാണ് ഞാനത് പ്രസംഗിച്ചത്. രണ്ടായിരത്തി അഞ്ചിൽ ഞാൻ അന്ന് മുജാഹിദ് പ്രസ്ഥാനത്ത് സജീവമായിട്ടുണ്ടായിരുന്ന ആളാണ്. I S എമ്മിൻ്റെ സംസ്ഥാന ഭാരവാഹിയൊക്കെ ആയിട്ട് ആ കാലഘട്ടത്തിലുണ്ട്. നിലവിൽ ഞാൻ ഒരു പ്രസ്ഥാനത്തിലും അംഗമല്ല, സജീവമായിട്ട് പ്രവർത്തിക്കുന്നും ഇല്ല. ആശയപ്രചാരണങ്ങൾ അത് അല്ലാതെ പിന്നെ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടൊക്കെ സാധ്യമാകുന്ന രൂപത്തിൽ നടത്തിപ്പോരുന്നൊരു സാധാരണക്കാരനായ ഒരു ദാഴി മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ആ കാലഘട്ടത്തിൽ സംഘടനാ വേദികളുള്ള സമയത്ത് തന്നെ അത് ക്ലിയർ ചെയ്തു പോയിട്ടുണ്ട്. ആദ്യം ഞാൻ വിവരിച്ചത് കാസർഗോഡ്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, രണ്ടായിരത്തി ഏഴിൽ തന്നെ. രണ്ടായിരത്തി ഏഴിലാണ് എൻ്റെ ശ്രദ്ധ. രണ്ടായിരത്തി അഞ്ചിൽ ഞാനത് പറഞ്ഞെങ്കിലും അതിങ്ങനെ കഷ്ണം മുറിച്ച് ക്ലിപ്പാക്കി കൊണ്ടുവന്നത് ഏകദേശം സാൽവേഷൻ രണ്ടായിരത്തി ഏഴിൽ I S എമ്മിൻ്റെ സാൽവേഷൻ കോഴിക്കോട് നടക്കുന്ന സമയത്താണ്. ആ വലിയ ഒരു ലോക കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ദഅ്വാ പ്രദർശനം നടക്കുന്ന സമയത്താണ്. അപ്പോൾ അതിനെ തകർക്കാൻ വേണ്ടി ചില ആളുകൾ പലതും ഇങ്ങനെ പല കച്ചിത്തുരുമ്പുകളും കൊണ്ടുവന്ന് കൊടുത്താൽ ഈ ഒരു കുറച്ച് ക്ലിപ്പുകൾ എൻ്റെ ഒരു സംഭാഷണത്തിൽ രണ്ടായിരത്തി അഞ്ചിൽ ഞാൻ പെരിന്തൽമണ്ണ നടത്തിയൊരു ക്ലാസ്സിലെ കുറച്ച് ക്ലിപ്പുകളും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അന്ന് അന്ന് എന്നാണോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ആ ദിവസം തന്നെ ഞാനത് അത് തൊട്ടടുത്ത പ്രോഗ്രാമിൽ തന്നെ, അതായത് ആദ്യം ഞാൻ കാസർഗോഡ് വെച്ചൊരു പൊതുവേദിയിലാണ് തിരുത്തിയത്. പിന്നെ അരീക്കോട്, ചാത്തല്ലൂർ, ഇങ്ങനെ തുടങ്ങിയ സ്ഥലങ്ങളിപ്പോൾ ചിലതേ എനിക്ക് ഓർമ്മയുള്ളൂ. കുറേ പത്ത് ഇരുപത് ഇരുപത്തിരണ്ട് കൊല്ലം മുമ്പത്തെ കഥയല്ലേ. എല്ലായിടത്തും തിരുത്തുക എന്ന് പറഞ്ഞാൽ അതിലുള്ള ആശയക്കുഴപ്പം ഞാൻ ക്ലിയർ ചെയ്തിട്ടുണ്ട്. കാരണം ഒരു അപകടത്തിൽ നിന്ന് മറ്റാരോ സഹായിച്ചു എന്ന ഒരു തോന്നൽ നമുക്കുണ്ടായാൽ അതൊരു പക്ഷേ ജിന്നുകളായിരിക്കാം എന്ന് പറഞ്ഞു എന്നുള്ളതാണ്. അത് പറയാൻ എൻ്റെ അടുത്ത് സ്ഥിരപ്പെട്ട തെളിവുകളില്ല എന്ന് എൻ്റെ ഉസ്താദുമാർ എനിക്ക് ചൂണ്ടിക്കാണിച്ചു തന്നിട്ടുണ്ട്. ബഹുമാന്യനായ അബ്ദുറഹ്മാൻ സലഫിയെ പോലുള്ള, മരിച്ചുപോയ അബ്ദുൽ ജബ്ബാർ മൗലവിയെ പോലുള്ള ആളുകളൊക്കെ, തുറക്കൽ അബ്ദുൽ ജബ്ബാർ മൗലവിയെ പോലുള്ള ആളുകളൊക്കെ അന്ന് തന്നെ അത് ജിന്നാണ് എന്ന് പറയാൻ സ്ഥിരപ്പെട്ട തെളിവുകളില്ലാത്തത് കൊണ്ട് ജിന്നായിരിക്കും നമ്മളെ സഹായിച്ചത് എന്ന് പറയുന്നത് ശരിയല്ല. ഞാൻ യഥാർത്ഥത്തിൽ പിന്നെ ഇമാം അബു ഹനീഫയുടെ ചില ഉദ്ധരണികളും പിൽക്കാലത്തുള്ള ചില പണ്ഡിതന്മാരുടെ ഉദ്ധരണികളൊക്കെ എടുത്ത് ധരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് സംസാരിച്ചൊക്കെ ഞാൻ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഞാൻ പിന്നെ മദീന യൂണിവേഴ്സിറ്റിയിലെ ഒരു അധ്യാപകൻ്റെ ഒരു പുസ്തകം ആലമുൽ ജിന്നി വഷയാത്ത എന്നുള്ള പുസ്തകം വായിച്ച് വിശദീകരിക്കുന്ന ഒരു ക്ലാസ്സിലാണ് ഇങ്ങനെ ഒരു വിശദീകരണം നൽകിപ്പോയത്.
അതന്നെ തിരുത്തും ചെയ്തു. ഞാൻ പിന്നീട് ഇന്ന് വരെ ജീവിതത്തിൽ ഒരു അപകടം ഉണ്ടായാൽ അത് ജിന്നായിരിക്കും നമ്മളെ സഹായിച്ചെന്ന് പറഞ്ഞിട്ടില്ല. തിരുത്തി കഴിഞ്ഞാൽ പിന്നെ ഓരോ പുതിയ കേൾക്കുന്ന ആൾക്കൊക്കെ അവിടെ തിരുത്തണം എന്ന്. ഇപ്പം ഈ ഗ്രൂപ്പ് കേട്ടപ്പോൾ തിരുത്തണം തോന്നും. ഇവിടെ ഈ പറമ്പാടന്മാർ തന്നെ മെയിനായിട്ടുള്ള മറ്റൊരുപാട് ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പിൽ തന്നെ ഞാൻ വിശദീകരണം നൽകിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ അബ്ബാസ് മൗലവി ഇട്ടത് അന്ന് ആ ഗ്രൂപ്പിലെങ്ങാണ്ട് നൽകിയൊരു വിശദീകരണമാണെന്ന്. അതിപ്പോൾ ഈ ഈ കൊല്ല കഴിഞ്ഞ കൊല്ലത്തിലും ഈ കൊല്ലത്തിലൊക്കെ നൽകിയ വിശദീകരണങ്ങളാണ്. ഇതിന് ഞാൻ മരിക്കുന്നവരെ ഇത് ഞാനുള്ള ഗ്രൂപ്പിലില്ലാത്ത ഗ്രൂപ്പിലൊക്കെ വന്നുകൊണ്ടിരിക്കും. ഒരു വിഷയം എത്ര തവണ നമ്മൾ പറയാം. അതുകൊണ്ട് ആളുകളുടെ മനസ്സിലേക്ക് വിഷയങ്ങൾ എത്തിക്കുന്നത് അള്ളാഹുവാണ്. നമ്മുടെ നിലപാട് അള്ളാഹുവിനറിയാലോ, അതെത്തിക്കും. നമ്മൾ പറയേണ്ടിടത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, എഴുതേണ്ടിടത്തൊക്കെ എഴുതിയിട്ടുണ്ട്. മാത്രമല്ല, ഇവരിടുന്ന ഈ മുറിക്ലിപ്പിൽ തന്നെ നിങ്ങൾ ജിന്നിനോട് ഇസ്തിഗാസ ചെയ്താൽ കുഴപ്പമില്ല എന്നൊരു വാചകമോ ആ ആശയമുള്ള ഒരു പ്രയോഗമോ ഞാൻ നടത്തിയിട്ടില്ല. നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. സഹായിച്ചാൽ ജിന്നുകൾ സഹായിച്ചേക്കാം എന്നല്ലാതെ ജിന്നുകളോട് സഹായം തേടാന്ന് അതിനർത്ഥമുണ്ടോ? റബ്ബേ എന്നെ സഹായിക്കണേന്ന് പറഞ്ഞാൽ റബ്ബ് ദുനിയാവിലെ സഹായത്തിന് കാര്യകാരണങ്ങൾ വെക്കും. അതിൽ ഔലിയാക്കളെയും അമ്പിയാക്കളെയും എന്തായാലും വെച്ചിട്ടില്ല. കാരണം എന്താ? കൊലിദൂല്ലദീന സാംതും മിൻ ദൂനി ഫലാ യംലികൂന കശ്ഫ ദുരി അൻകും വലാ തഹ്വീല. ഈ ഈ ഗ്രൂപ്പിൽ തന്നെ ഞാൻ വിശദീകരിച്ചിട്ടുള്ളതാണ്. അതിൽ ഔലിയാക്കളും അമ്പിയാക്കളും മലക്കുകളും ജിന്നുകളുമാണ് പെടുക. ഫലാ യംലിക്കൂന കശ്ഫ ദുരി അൻകും വലാ തഹ്വീല എന്നുള്ളത് മനസ്സിലായില്ലേ? അതേ സമയത്ത് അത് വിളിക്കുന്നതിനെ കുറിച്ചാണ്. എന്നാൽ വിളിച്ചാൽ, നമ്മൾ അള്ളാഹുവിനെ വിളിച്ചാൽ ഔലിയാക്കളെ കൊണ്ട് സഹായിക്കുക എന്നൊരു രീതിയുണ്ടോ? ഉണ്ടെങ്കിൽ അതിന് സ്വഹിയായ പ്രമാണം ഞാൻ ഇവിടെ എത്രയോ തവണ അച്ഛനോട് പറഞ്ഞു, നിങ്ങൾ കൊണ്ടുവന്നാൽ നമ്മൾ എടുക്കും. അങ്ങനെ ഒരു സബബ് അള്ളാഹു നിശ്ചയിച്ചിട്ട് നിങ്ങൾ കൊണ്ടുപോവാ. മാ പിന്നെ ഇമാം മാവർദിയുടെ തഫ്സീർ എടുത്താൽ കാണാം, സബബാക്കപ്പെടാത്ത രൂപത്തിൽ ആര് സഹായിക്കുമെന്ന് വിശ്വസിച്ചാലും അത് അള്ളാഹു നിശ്ചയിക്കാത്തതാണെങ്കിൽ അത് ശിർക്കിലേക്ക് എത്തിപ്പെടുന്ന രീതി എന്താണ് എന്ന് അദ്ദേഹം വിശദീകരിച്ച് ഇൻഷാ അല്ലാഹ് മറ്റൊരിക്കൽ ഞാനത് എടുത്തുദ്ധരിച്ച് വിശദീകരിക്കണമെന്ന് കരുതുന്നുണ്ട്. മരണപ്പെട്ടുപോയ അമ്പി ഔലിയാക്കളെ അള്ളാഹു ഇപ്രകാരം അവരെ വിളിച്ചാൽ, അല്ലെങ്കിൽ അവരെ വിളിച്ചാൽ ഏഹ് മൊനമ്പത്തടിഞ്ഞ് ബീവി എന്ന് വിളിച്ചാൽ ബീവി വന്ന് സഹായിക്കും എന്നുള്ളതിന് സബബാക്കിയത് എവിടെ? അള്ളാഹുവേ എന്ന് വിളിച്ചാൽ തന്നെ അവർ വന്ന് സഹായിക്കും എന്ന് സബബാക്കിയത് എവിടെ? ഇത് രണ്ടുമില്ല. ജിന്നുകളെ സംബന്ധിച്ച് ജിന്നുകളെ സഹായിക്കണമെന്ന് വിളിച്ചാൽ അവരെ സബബാക്കിയിട്ടില്ല. അള്ളാഹുവെ സഹായിക്കണമെന്ന് വെച്ചാൽ ജിന്നുകളെ കൊണ്ട് അള്ളാഹു സഹായിക്കുമോ? അതാണ് വിഷയം. അത് സഹായിക്കുമെന്നുള്ളതിന് വ്യക്തമായ ഖത്ഇയായ ഖണ്ഡിതമായ തെളിവ് എൻ്റെ പക്കലില്ല. ഞാൻ പറഞ്ഞത് തെറ്റാണ്. അതുകൊണ്ട് തന്നെ അനേ ഒരു തെറ്റ് പറ്റിപ്പോയത് ഉസ്താദുമാർ ചൂണ്ടിക്കാട്ടിയാൽ തിരുത്താൻ ഒരു പ്രയാസവുമില്ല. ഇനി ഇന്നും അത് തിരുത്താൻ ഒരു പ്രയാസവുമില്ല. തെറ്റാണെന്ന് ആര് ചൂണ്ടിക്കാട്ടിയാലും തിരുത്തി കഴിഞ്ഞൊരു കാര്യം അങ്ങനെ എല്ലായിടത്തും വന്ന് ഏത്തരേണ്ട ഒരു വിഷയമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓരോരുത്തർക്കും തോന്നുന്നത് അവിടെ തിരുത്തിക്കൂടെ തിരുത്തിക്കൂടെ. എന്നായിരുന്നാലും ഞാൻ ഇവിടെയും അത് വിശദീകരിച്ചു. എന്നാൽ മലക്കുകളെ സംബന്ധിച്ച് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, മലക്കുകളെ നിങ്ങളുടെ സംരക്ഷകരായി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം മലക്കെ രക്ഷിക്കണേന്ന് പറഞ്ഞാൽ മലക്കുകൾ വരുന്നല്ല. ഹഫളത്തിന്റെ മലക്കുകളെ ഞാൻ അപകടത്തിൽപ്പെട്ട് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കാൻ പാടില്ല. അത് ഷിർക്കാണ്, കുഫറാണ്, ഒരു സംശയവും അക്കാര്യത്തില്ല. റബ്ബേ എന്നെ സഹായിക്കണേന്ന് പറഞ്ഞാൽ റബ്ബ് ഒരു പക്ഷേ ഹഫളത്തിന്റെ മലക്കുകളെ പറഞ്ഞയച്ചേക്കും.
അത് നിങ്ങൾക്ക് കാണാൻ സൂറത്തു റാഅദിലെ പതിമൂന്നാമത്തെ സൂറത്തിലെ പതിനൊന്നാമത്തെ ആയത്ത് വലഹും അഖിബാത്തും തുടങ്ങുന്ന ആയത്തുകൾ വായിച്ചാൽ മലക്കുകളെ കുറിച്ച് പറയുന്നിടത്ത് യഹ്ഫദൂനഹു, അവർ ഈ സത്യവിശ്വാസിയെ സംരക്ഷിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ആ മലക്കുകളെ സംരക്ഷിക്കാൻ അള്ളാഹു നിശ്ചയിച്ചതുപോലെ ജിന്നുകളെയും അള്ളാഹു സം നിശ്ചയിച്ചിട്ടുണ്ടാകുമോ എന്ന നിരീക്ഷണം ചില പണ്ഡിതന്മാർ നടത്തിയത് അവരുടെ കിതാബുകൾ ഉദ്ധരിച്ചു പറയുകയാണ് യഥാർത്ഥത്തിൽ ഞാൻ ചെയ്തിട്ടുള്ളത്. എന്നാൽ അതിന് സ്ഥിരപ്പെട്ട തെളിവുകളുണ്ട് എന്ന് ബോധ്യപ്പെടാത്തത് കൊണ്ടാണ് അത് തിരുത്തി എന്ന് ഉറക്കെ പറയുന്നത്. ഒരു സംശ ഒരു ഒരു പ്രയാസവും നമുക്ക് ആ വിഷയത്തിൽ തെറ്റ് ബോധ്യപ്പെട്ട തിരുത്തലാണല്ലോ ഏറ്റവും ഉയർന്ന നിലപാട്. പിന്നെയും പിന്നെയും പഴയ ക്ലിപ്പുമായി ഊരു ചുറ്റുന്ന ആളുകളെ കുറിച്ച് എന്തു പറയാനാ? ഏ ക്ഷീരമുള്ള ഒരു അകിട്ടിന് ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പറഞ്ഞതിൻ്റെ ബാക്കിയല്ലേ. അപ്പൊ അതുകൊണ്ട് ഞാൻ എൻ്റെ സോയൽസായി പറഞ്ഞുകൊണ്ട് ഈ ഗ്രൂപ്പിൽ പറഞ്ഞാൽ അത് ക്ലിയറായി നിങ്ങൾ പറഞ്ഞല്ലോ. അവസാനം പറയുന്നതാണ് ഹക്കായിട്ടിരിക്കുന്നത് നിങ്ങൾ പറഞ്ഞു. ഞാൻ പറയുന്നു, ജിന്നുകളായിരിക്കും ഒരു അപകടത്തിൽപ്പെട്ടാൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പ്രയാസത്തിൽപ്പെട്ടാൽ നമുക്ക് അള്ളാഹു ഒരു സഹായം നൽകിയിട്ടുണ്ടെങ്കിൽ അത് ജിന്നുകളിലൂടെ ആയിരിക്കും സഹായം കിട്ടിയിട്ടുണ്ടാവുക എന്ന വാദം അത് ഞാൻ പറഞ്ഞു പോയത് തെറ്റാണ്, അല്ലെങ്കിൽ അത് എനിക്ക് വ്യക്തമായ തെളിവുകൾ നൽകാൻ കഴിയാത്ത ഒരു സംഗതിയാണ് എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെ സഹായിക്കുമെന്ന വിശ്വാസത്തിൽ ജിന്നെ കാക്കണേ എന്ന് വിളിച്ചാലും മലക്കെ മലക്കുകൾ സഹായിക്കുമെന്ന വിശ്വാസത്തിൽ മലക്കെ രക്ഷിക്കണേ എന്ന് വിളിച്ചാലും അത് വലിയ ശിർക്കാണെന്നും ദീനുൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമെന്നും മരണപ്പെട്ടവരെ കുറിച്ച് അത്തരം വിശ്വാസം പുലർത്തുന്ന സമസ്ക സമസ്തക്കാരൊക്കെ തനിച്ച ശിർക്കിൽ അകപ്പെട്ടു കഴിഞ്ഞു എന്നും സംശയമില്ലാതെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ എന്നുള്ളത് കൂടി സാന്ദർഭികമായി ഓർമ്മിപ്പിക്കുക.